ഹായ് ഗായ്സ്, ഞാനും ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള rosemary water ഉണ്ടാക്കാനുള്ളൊരു ശ്രമത്തിലാണ്. ഞാനിതിൻ്റെ കൂടെ കുറച്ച് കരിഞ്ജീരകവും ഗ്രാമ്പുവും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. കാരണം കരിഞ്ജീരകം ഇട്ട് നാട്ടിലൊക്കെ എണ്ണ തിളപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്തായാലും തലേന്ന് നല്ലപോലെ മുടി കൊഴിയുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതായിട്ടൊരു ചേഞ്ച് ഉണ്ടായാൽ നല്ലതാണല്ലോ. അപ്പം ഞാനിത് അടിച്ച് നോക്കിയിട്ട് എന്തെങ്കിലും നല്ല റിസൾട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ബാക്കി എല്ലാ കണ്ട വീഡിയോസിലും ഇത് തിളപ്പിച്ചിട്ട് അപ്പം തന്നെ മാറ്റി വെച്ച് തണുപ്പിച്ചെടുക്കുന്ന പരിപാടിയാണ് കണ്ടത്. ഞാനിത് മാക്സിമം ഒന്ന് കുറുകിയിട്ട് അത് തണുപ്പിച്ചെടുക്കാനുള്ള പരിപാടിയാണ്. കാരണം നൂറ് എം എല്ലിൻ്റെ ഇതുപോലത്തെ ഒരു രണ്ടോ മൂന്നോ ബോട്ടിലേക്കുള്ള സാധനം ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഇതുകൊണ്ട് എൻ്റെ തലമുടി കൊഴിച്ചിൽ കുറയുകയാണെങ്കിൽ, മുമ്പൊക്കെ താരനുണ്ടായിരുന്നു, അതിലെന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുന്നതായിരിക്കും. Okay guys, thank you.